ഇന്ന് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന അഭിനേതാവിന്റെ ജന്മദിനം. ഹാസ്യത്തിലും സ്വഭാവവേഷങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച നടൻ വിട പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ അഭിനയ തികവിലൂടെയും സംഗീതങ്ങളിലൂടെയും ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
മലയാള ചലച്ചിത്ര രംഗത്തെ പ്രശസ്ത അഭിനേതാവാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. ഒടുവിൽ വീട്ടിൽ കൃഷ്ണമേനോൻ, പാറുക്കുട്ടിയമ്മ എന്നിവരുടെ മകനായി 1944 ഫെബ്രുവരി 13-ന് തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി എന്ന സ്ഥലത്താണ് ജനനം. ചെറുപ്പത്തിൽ സംഗീതത്തോടുണ്ടായിരുന്ന ഇഷ്ടം കാരണം സ്വരസംഗീതവും താളവാദ്യങ്ങളുമെല്ലാം കലാമണ്ഡലം വാസുദേവ പണിക്കരുടെ ശിക്ഷണത്തിൽ അഭ്യസിച്ചു. പിന്നീട് ചില ഓർക്കസ്ട്ര ട്രൂപ്പുകളിലും ചേർന്നു. അതിനുശേഷം KPSCയിലും കേരള കലാവേദിയിലുമെല്ലാം ചേർന്ന അദ്ദേഹത്തിന്റെ പ്രധാന ജോലി തബലിസ്റ്റായിട്ടായിരുന്നു. പിന്നീട് അനേകം ഗാനങ്ങൾ ആലപിച്ച അദ്ദേഹം അതിനുശേഷം ഒട്ടനവധി ഗാനങ്ങൾ രചിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ നിരവധി നാടകങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ മനോഹരമായി അഭിനയിക്കുകയും ചെയ്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അവിടെ നിന്ന് അഭിനയത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിക്കുകയായിരുന്നു. പിന്നീട് സിനിമയെന്ന തട്ടകത്തിലേക്ക്. PN Menon സംവിധാനം ചെയ്ത് 1973-ൽ റിലീസ് ചെയ്ത ദർശനമായിരുന്നു ആദ്യ സിനിമ. അങ്ങനെ മലയാള സിനിമാ ആസ്വാദകരുടെ ഇടനെഞ്ചിൽ കയറിയ ഒടുവിൽ പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തു. കോമഡി കഥാപാത്രങ്ങൾ പ്രധാനമായും അവതരിപ്പിച്ച ഒടുവിൽ പ്രേക്ഷകരെ ചിരിയിലൂടെ ചിന്തിപ്പിച്ചു. പിന്നീട് 400-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച അദ്ദേഹം ഗുരുവായൂർ കേശവനിലെ ആനപ്പാപ്പാൻ, വരവേൽപ്പിലെ നാരായണൻ, ആറാം തമ്പുരാനിലെ കൃഷ്ണവർമ്മ, കളിക്കളത്തിലെ പലിശക്കാരൻ, പുന്നാരത്തിലെ മക്കൾ നോക്കാത്ത അധ്യാപകൻ, വധു ഡോക്ടറാണെന്ന ചിത്രത്തിലെ ഗൃഹനാഥൻ എന്നിങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ അനശ്വരമാക്കി. ഹരിഹരന്റെയും സത്യൻ അന്തിക്കാടിന്റെയും ചിത്രങ്ങളിലൂടെ നിരവധി ജനപ്രീതി നേടിയ കഥാപാത്രങ്ങളെ അഭിനയിപ്പിച്ചു ഫലിപ്പിച്ച അദ്ദേഹം അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത നിഴൽക്കൂത്തിലെ ആരാച്ചാർ എന്ന കഥാപാത്രത്തിന് ദേശീയ പ്രശംസയും അതോടൊപ്പം കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനെന്ന അവാർഡും നേടി. തൂവൽ കൊട്ടാരത്തിലെയും കഥാപുരുഷനിലെയും അഭിനയത്തിന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച സഹനടനെന്ന അവാർഡും കരസ്ഥമാക്കിയിരുന്നു. ചെറുപ്പകാലത്ത് അഭ്യസിച്ച സംഗീതം ചില സംഗീത സംരംഭങ്ങളിലും ഒടുവിലിനെ പങ്കാളിയാക്കുവാൻ സഹായിച്ചിരുന്നു. ഭരതേട്ടൻ വരുന്നു എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ആദ്യമായി സംഗീത സംവിധാനം നിർവഹിച്ചത്. അങ്ങനെ അങ്ങനെ സിനിമകളിലും സംഗീതങ്ങളിലുമായി തന്റെ ജീവിതം പ്രേക്ഷകർക്കായി നൽകിയ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വിടവാങ്ങിയെങ്കിലും ഇന്നും പ്രേക്ഷകർക്കിടയിൽ ജീവിക്കുന്നു. അഭിനയ തികവിന് ജന്മദിനാശംസകൾ. Entertainment desk, Yoganathan news.